നമ്മുടെ ശരീരത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് അബ്നോർമൽ സെൽസ് അല്ലെങ്കിൽ നമ്മുടെ സ്വാഭാവികമല്ലാത്ത സെൽസിനെ കണ്ടു കഴിഞ്ഞാൽ അതിനെ ഇല്ലാതാക്കാനുള്ള ശക്തി നമ്മുടെ പ്രതിരോധ ശക്തിക്കുണ്ട്. അപ്പം അത് ചില സമയത്ത് അത് വർക്ക് ആവണമെന്നില്ല, ചില സമയത്ത് നോർമലായിട്ട് വർക്ക് ചെയ്യും, എല്ലാ ആളുകളിലും ആ ഒരു പ്രതിരോധ ശക്തി ഉണ്ട്. പക്ഷേ ഈ അബ്നോർമൽ സെൽസ് അബ്നോർമലായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് ക്യാൻസർ ഉണ്ടാവുന്നത്. അപ്പൊ അതിനെ തടയിടാനായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്, അതിനാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. അപ്പൊ Dr Minto ഉണ്ട് നമ്മുടെ കൂടെ, അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം ഇത് ഏതൊക്കെ ക്യാൻസറിന് അത് എഫക്റ്റീവ് ആണെന്നുള്ളത്. അപ്പൊ Dr Minto, നമുക്ക് ഏതൊക്കെ ക്യാൻസറിനാണ് ഈ ഇമ്മ്യൂണോതെറാപ്പി എഫക്റ്റീവ് ആയിട്ടുള്ളത്?
ഇമ്മ്യൂണോതെറാപ്പി ഏറ്റവും എഫക്റ്റീവായി കണ്ടുപിടിച്ചിരിക്കുന്നത് സ്കിൻ കാൻസർ, മെലനോമ പോലത്തെ സ്കിൻ ക്യാൻസറുകൾ, കിഡ്നി ക്യാൻസർ, ശ്വാസകോശത്തിലെ ക്യാൻസർ മുതലായവയ്ക്കാണ്. എന്നാൽ ബ്രസ്റ്റ് ക്യാൻസർ, അങ്ങനെ പല ക്യാൻസറുകൾക്കും ഇത് എഫക്റ്റീവ് ആണ് താൻ.
എന്തെങ്കിലും സൈഡ് എഫക്ട് ഇതിന് പ്രത്യേകിച്ച് ഉണ്ടാവാറുണ്ടോ കീമോതെറാപ്പിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ?
ഇതിന് കീമോതെറാപ്പിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സൈഡ് എഫക്ട്സ് വളരെ കുറവാണ്. എന്നാൽ ഇതിനും സൈഡ് എഫക്ട്സ് ഉണ്ട്. അത് ചിലരിൽ അത് സിവിയർ ആയിട്ട് വരികയും ചെയ്യാം. അപ്പോൾ അത് കൃത്യമായി മോണിറ്റർ ചെയ്യുകയും അത് പ്രിവെന്റ് ചെയ്യുകയും ചെയ്യുകയാണ് വേണ്ടത്.
ഇത് എത്ര നാളാണ് ഈ ഒരു ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം? അതുപോലെ തന്നെ ഇത് എത്രമാത്രം എഫക്റ്റീവ് ആണ്?
ഇമ്മ്യൂണോതെറാപ്പി ചിലരിൽ വളരെ എഫക്റ്റീവായി വരാം. അങ്ങനെയുള്ളവരിൽ ഇമ്മ്യൂണോതെറാപ്പി തുടർന്ന് കഴിഞ്ഞാൽ അത് വർഷങ്ങളോളം അസുഖത്തിനെ നിയന്ത്രിച്ച് നിർത്താനും സാധിക്കും.
ഈ സ്റ്റേജ് ഫോർ ക്യാൻസറിനൊക്കെ ഇത് എഫക്റ്റീവ് ആയിട്ട് വരാറുണ്ടോ?
സ്റ്റേജ് ഫോർ ക്യാൻസറുകളിലാണ് ഇമ്മ്യൂണോതെറാപ്പി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഏർലി സ്റ്റേജസിലും ഇപ്പോൾ ഉണ്ടെങ്കിലും ആദ്യം സ്റ്റേജ് ഫോറിലാണ് ഇത് ചെയ്തു തുടങ്ങിയത്. വിദേശ രാജ്യങ്ങളിൽ ഇരുപത് വർഷത്തിൽ കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു ചികിത്സയാണ് ഇമ്മ്യൂണോതെറാപ്പി.
ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.